പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. നമ്മൊരു ഒരു വചനം കൂടെ കേൾക്കാൻ, കർത്താവിനെ ആരാധിക്കാൻ, കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക്, വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ സൗന്ദര്യത്തിലേക്കൊക്കെ, കൃപയിലേക്ക് കേൾക്കാൻ ഈശോ ഓരോ തവണയും നമുക്കിങ്ങനെ ഒരു അവസരം തരുന്നതിനെ ഓർത്ത് നന്ദി പറയാം. നമ്മൾ ചിന്തിക്കാൻ പോകുന്നതും ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ്, നന്ദി പറയുന്നതിനെക്കുറിച്ച്. തീർച്ചയായിട്ടും നമ്മളൊക്കെ ഒത്തിരി നന്ദിയുള്ളവരാണല്ലേ. ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒക്കെ പൗലോസ്ലീഹയോടൊക്കെ ചേർന്ന് നമ്മൾ പറയാറുണ്ട്, ഞാൻ എന്തായിരിക്കുന്നു പറ, അത് ദൈവകൃപയാലാണ്. നമ്മൾ വളരെ താങ്ക്ഫുള്ളായിട്ട്, ഗ്രേറ്റ്ഫുള്ളായിട്ട് നന്ദി നിറഞ്ഞൊരു ജീവിതമൊക്കെ നമുക്ക് നമ്മൾ ജീവിക്കുന്നത്. ഈശോയ്ക്ക് നന്ദി പറയാറുണ്ട്, മറന്നു പോകല്ലേ, നന്ദി പറയാൻ മറന്നു പോകരുത്. എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഇപ്പം ഇനി ടോക്ക് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്നും അവിചാരിതമായിട്ട് ഈശോ നമ്മളേക്ക് കൊണ്ടുവരില്ലല്ലോ, ഒരു ടോക്ക് പോലും വെറുതെ എത്തില്ല. എന്തേലുമൊക്കെ ഈശോ നമ്മുടെ മുമ്പിലേക്ക്, നമ്മുടെ സ്ക്രീനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമുക്ക് ഇന്ന് ഇന്ന് ഈ ടോക്ക് കഴിഞ്ഞ പാടെ ശരിക്കും ഒന്ന് ചിന്തിക്കണേ. നമുക്കൊന്ന് ഒരുമിച്ച് ഒരുമിച്ച് നിങ്ങൾ ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. നാളിതുവരെ നടത്തിയതിന്, ഇതുവരെ കൈപിടിച്ചതിനെല്ലാം എവിടെയെങ്കിലും വെച്ച് ഈശോയ്ക്ക് നന്ദി പറയാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈശോയെ ഒന്ന് സാക്ഷ്യപ്പെടുത്തണം, നന്ദി പറയണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് ഈ നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ചിലപ്പോൾ ഈ ഈശോയെ നന്ദി പറയാം, പ്രൈവറ്റായിട്ടൊക്കെ നന്ദി പറയാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, നമ്മൾ പറയുന്നുണ്ടാകും, മറന്നു പോയിട്ടുണ്ടാവില്ല. പക്ഷേ ഈശോയെ ഈശോ ആഗ്രഹിക്കുന്ന അത് മാത്രമാണോ? പബ്ലിക്കലി വന്ന് സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി ഈശോ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. നിങ്ങളോടിപ്പോൾ ഒരു ഫോൺ എടുത്ത് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമുക്ക് ഇങ്ങനെ ഒരു അപകടം നമ്മളെ പിടിച്ചിട്ടുണ്ടോ, നമ്മുടെ ആത്മീയതയിൽ പിടിച്ചിട്ടുണ്ടോ എന്ന് നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടതുണ്ട്. അതായത് ഈശോയിലേക്ക്, ഈശോയുടെ അടുത്തേക്ക് ചെല്ലുന്നു, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടാൻ, ഇപ്പോൾ പരീക്ഷ ജയിക്കാനായിരിക്കാം, നമുക്കൊരു ജോലിയായിരിക്കാം, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കാം. ഇത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ രക്ഷകനായ ഈശോയുടെ അടുത്ത്, നമ്മളെ സഹായിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന ഈശോയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. നമുക്ക് മടിയില്ല, നമുക്കതിന് നാണക്കേടില്ല. ദൂരെ അകലെ ഒരു സ്ഥലത്താണ് ഒരു അത്ഭുതം നടക്കുന്നു, ഈശോയുടെ വലിയ സാന്നിധ്യം, ഒരു അത്ഭുതമൊക്കെ അവിടെ കേട്ടു. നമ്മൾ എത്ര എത്ര പൈസ മുടക്കിയിട്ടാണേലും എത്ര റിസ്ക് എടുത്തിട്ടാണേലും പലതും മാറ്റിവെച്ച് നമ്മളങ്ങോട്ട് ഓടാറുണ്ട് നമുക്ക് ഈ കാര്യം സാധിച്ചു കിട്ടാൻ. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള വലിയൊരു കാര്യം. ഇതൊന്ന് തുറന്നു കിട്ടിയാൽ വലിയ സന്തോഷമാകും. അതൊന്ന് കിട്ടാൻ വേണ്ടി നമ്മൾ എന്തോരം രീതിയിൽ പ്രാർത്ഥനകൾ നടത്തും, എവിടെ വേണേലും പോവും, എന്തൊക്കെ തരത്തിലുള്ള പ്രാർത്ഥനകൾ നടത്തും. Very good. ഈശോയിലേക്ക് നമ്മളെ അത് അടുപ്പിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും അനുഗ്രഹമായി മാറി. നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇതുവരെ എന്തോരം അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്, പക്ഷെ സാക്ഷ്യപ്പെടുത്താൻ നമുക്കൊരു മടി. ഇപ്പോൾ പുറത്ത് ജോലിക്ക് പോവാണ്, മറ്റൊരു രാജ്യത്തേക്ക് ജോലിക്ക് പോകാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ ജോലി കിട്ടാൻ വേണ്ടിയിട്ടോ ആ രാജ്യത്ത് ചെന്നെത്താൻ വേണ്ടിയിട്ടോ ഒരു വ്യക്തി പോകാവുന്ന എല്ലാ പള്ളികളിലും പോയി, എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളിലും പോയി, സ്വന്തം ജില്ലയിൽ നിന്ന് പത്ത് ജില്ല അകലെയുള്ള മറ്റൊരു ജില്ലയിൽ പതിനാല് ജില്ലയിലും പോയി അവിടെ എല്ലാം പോയി പ്രാർത്ഥിക്കുന്നുണ്ടാവും. ജോലി കിട്ടി, അവൾ അവൻ അവൾ ഉദ്ദേശിച്ച ആ രാജ്യത്തെത്തി, ജോലി തുടങ്ങി, പറയാണ് പള്ളി അടുത്തില്ല, അതുകൊണ്ട് എനിക്ക് കുർബാനയ്ക്ക് പോകാൻ പറ്റില്ല. തീർച്ചയായിട്ടും നിങ്ങളായിരിക്കുന്ന രാജ്യത്ത് ചിലപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് പതിനാല് ജില്ലകളിലും ഉള്ള പള്ളികളിൽ പോയവരില്ലേ? മറ്റ് രാജ്യങ്ങളിലുള്ള പള്ളികൾ, മറ്റ് സംസ്ഥാനങ്ങളിലുള്ള പള്ളികളിൽ പോകാൻ റെഡി ആയിട്ടുള്ളവരില്ലേ? അത്ഭുതം നടക്കുന്നു എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഓടിപ്പോയിട്ടില്ലേ?
പക്ഷേ ഈ ജോലി കിട്ടിക്കഴിഞ്ഞ് നമ്മൾ ഉദ്ദേശിച്ച ആ സ്വപ്നം നടന്നു കഴിഞ്ഞിട്ട് ഇപ്പം നമ്മൾ പറയുകയാണ് നമുക്കിപ്പോൾ പോകാൻ സൗകര്യമില്ല, നമുക്കിപ്പോൾ പോകാനുള്ള സാഹചര്യങ്ങളില്ല. അത് ശരിക്കും പറഞ്ഞ ഒരു നന്ദികേട് തന്നെയാണ്. വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കുക. ഇതെല്ലാവർക്കും പറ്റുന്ന അബദ്ധമല്ല, പക്ഷേ അങ്ങനെ ഒരു അബദ്ധം എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ ആർക്കെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ ഇതൊരു തിരിച്ചറിവിനുള്ള വിളിയായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിദേശ രാജ്യങ്ങളിലുള്ളവരല്ല, ഇവിടെയുള്ളവരും എവിടെയാണേലും ജോലി കിട്ടുന്നത് വരെ നമ്മളൊരു പ്രാർത്ഥന, ഈ സ്റ്റാറ്റസിൽ എത്തുന്നവരെ ഒരു പ്രാർത്ഥന, അത് കഴിഞ്ഞ് ഈശോയെ മൈൻഡ് ചെയ്യുന്നില്ല, പല പല ന്യായീകരണങ്ങളും എക്സ്ക്യൂസസും പറഞ്ഞ് പള്ളി പോകാതിരിക്കുന്നു, പ്രാർത്ഥന ഒഴിവാക്കുന്നു, വചനവായന ഒഴിവാക്കുന്നു, പേഴ്സണൽ പ്രെയർ ഒഴിവാക്കുന്നു. തിരക്കാണ്. ഒറ്റ പ്രശ്നമുള്ളൂ, എന്താണെന്നറിയോ? ഈ തിരക്കിനിടയിൽ തിരക്ക് തന്ന ഈശോയെ മറന്നേക്കല്ലേ. ഈശോ നിന്നെ തിരക്കി നടക്കാൻ വേണ്ടി ഇടവരുത്തരുത്. വളരെ സീരിയസ് ആയിട്ട് ഇത് ചിന്തിക്കണം. നമ്മൾ ഈ അപ്പസ്തോല പ്രവർത്തനം നാലാമത്തെ അധ്യായത്തിൽ പൗലോസ്ലിഹായും സോറി പത്രോസ്ലിഹായും യോഹന്നാൻ സ്ലിഹായും കൂടെ ഈ ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ എന്ന് പറയുന്ന ഒരു വാക്കുണ്ട്. നാലാമത്തെ അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ പറയുന്നത് ഇങ്ങനെയാണ്: മറ്റാരിലും രക്ഷയില്ല, യേശുവിൻ്റെ നാമത്തിലല്ലാതെ, യേശുവിലല്ലാതെ മറ്റാരിലും രക്ഷയില്ല. ആ വചനം അറിയാം, നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇവരിത് പറഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനെ ഒരു സ്ക്രീനിൻ്റെ മുമ്പിൽ, ഒരു ക്യാമറയുടെ മുമ്പിലല്ല, ഇവർ മുറിയുടെ കംഫർട്ടബിൾ സിറ്റുവേഷൻ നിന്നുകൊണ്ടല്ല, ഒരു സ്റ്റേജ് കെട്ടി എല്ലാവരും കേൾക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരെ വിളിച്ചു ചേർത്തിട്ടല്ല ഇവർ ഈ ഈശോയെക്കുറിച്ച് പ്രഘോഷിച്ചത്. മറ്റാരിലും രക്ഷയില്ലെന്ന് പറഞ്ഞാൽ അടി കിട്ടുന്ന കാര്യമാണ്, ചോര ചിന്തേണ്ടി വരുന്ന കാര്യമാണ്. പക്ഷെ അതൊരു പറഞ്ഞു, ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ അവരെ കൊലയ്ക്ക് വിധിക്കാൻ കെൽപ്പുള്ള മാനുഷിക ശക്തിയുള്ള ആൾക്കാരുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ് അവർ പേടിയില്ലാതെ പറഞ്ഞത്, മറ്റാരിലും രക്ഷയില്ല ഈശോയിലല്ലാതെ എന്ന്. നമ്മളിപ്പോൾ ആരും ന്യായാധിപ സംഘം ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. നമ്മളെ നമ്മൾ ഈശോയുടെ നാമം പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളെ ആരും ഇടിക്കാനും കുത്താനും ഒന്നും പോകുന്നില്ല. വി are at least ഇപ്പോൾ ഇച്ചിരി കംഫർട്ടബിളായ സിറ്റുവേഷനാണ്. പക്ഷേ ഈ കംഫർട്ടബിളായ സിറ്റുവേഷനിൽ ഈശോയെക്കുറിച്ച് നീ പറയാണ്ടിരുന്നാൽ അത് ഈശോയോട് കാണിക്കുന്ന ഏറ്റവും വലിയ നന്ദികേടല്ലേ? ഇവിടെ ഇരുന്ന്, ഈ മുറിയിലിരുന്ന് thank you Jesus, thank you Jesus എന്ന് പറയാം. പക്ഷെ പുറത്തിറങ്ങിയിട്ട് ഈശോയാണ് തന്നതെന്ന്, ഈശോയാണ് എന്നെ ഇവിടെ എത്തിച്ചതെന്ന് നമ്മൾ പറയാണ്ടിരുന്നാൽ സങ്കടത്തോടെ ഓർത്തേക്കണേ, ഈശോ സങ്കടത്തോടെ നമ്മളെ ഓർക്കും. തിരക്കിനിടയിൽ തിരക്ക് തന്ന ഈശോയെ മറന്നു പോകരുത്. പത്രോസ്ലിഹായും യോഹന്നാൻ സ്ലിഹായും ഈ സാക്ഷ്യം പേടിയില്ലാതെ ഇവരുടെ മുമ്പേ പറഞ്ഞപ്പോൾ ന്യായാധിപ സംഘം ചുറ്റും നിന്ന ആൾക്കാർ പറയുന്നുണ്ട്, ഇവർ ഈ സാധാരണക്കാരല്ലേ, ഇവർക്ക് ഈ ധൈര്യം എവിടെ നിന്ന് കിട്ടി? ഈ ചോദ്യം ചോദിച്ചിട്ട് അടുത്ത സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്, അവർ യേശുവിൻ്റെ കൂടെ ഉള്ളവരാണെന്ന് അവർക്ക് മനസ്സിലായി. നമ്മൾ നല്ല വിശ്വാസികളാണെന്നും ക്രിസ്ത്യാനികളാണെന്നും ഇനി ഇനി ക്രിസ്തുമതം സ്വീകരിച്ചിട്ടില്ല, മാമോദിസ സ്വീകരിച്ചിട്ടില്ല, ഈശോയിൽ വിശ്വസിക്കുന്നവരാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റി എന്താണെന്നറിയോ? ഭയം കൂടാതെ, നാണക്കേട് കൂടാതെ, വരും വരായികൾ ചിന്തിക്കാതെ ഈശോയെ പ്രഘോഷിക്കും. കാരണം തന്നതെല്ലാം ഈശോയാണ്. അത് മേടിച്ചെടുക്കാൻ നമ്മൾ താല്പര്യം കാണിച്ചെങ്കിൽ, കൂടെ നടക്കുന്ന ആ സ്നേഹം നമ്മൾ താല്പര്യം കാണിച്ചെങ്കിൽ, ഇപ്പോൾ ഈ അപകടം നിറഞ്ഞ സാഹചര്യത്തിലായിക്കൊള്ളട്ടെ, വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിലായിക്കോട്ടെ, എന്ത് തന്നെ ആവട്ടെ, അറ്റ്ലീസ്റ്റ് ഈ കംഫർട്ടബിളായ സിറ്റുവേഷനിലെങ്കിലും ഈശോയെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ നന്ദികേടായിട്ട് മാറും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, so take it very seriously. തിരക്കിനിടയിൽ തിരക്ക് തന്നവനെ മറക്കരുത്. ഈശോയെക്കുറിച്ച് പറയാൻ വിഷമിച്ചാൽ ഈശോ നമ്മളെക്കുറിച്ച് പറയാനും വിഷമിക്കും. മനുഷ്യരുടെ ഇടയിൽ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് പറയാൻ നാണക്കേടാണെങ്കിൽ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുക്കൽ എനിക്ക് നിങ്ങളെക്കുറിച്ചും പറയാൻ നാണക്കേടാകും എന്ന് പറഞ്ഞത് എന്നെക്കുറിച്ചോ നിന്നെക്കുറിച്ചോ പറയാൻ ഇടയാവാതിരിക്കട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കടമായാൽ നമ്മളിത് സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമ്മളിതിങ്ങനെ ഒരുമിച്ച് ചിന്തിക്കുന്നത്. Let us thank him. ഈശോയ്ക്ക് നന്ദി പറയാം. വെറുതെ നന്ദി പറഞ്ഞു മാത്രമല്ല, സാക്ഷ്യപ്പെടുത്തുക. ഈശോയാണ് എനിക്കെല്ലാം തന്നത്, ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാണ്. അങ്ങനെ ധൈര്യത്തോടെ പ്രഘോഷിക്കാൻ, നല്ലൊരു അപ്പസ്തോലിക ജീവിതം നയിക്കാൻ, സുവിശേഷ ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.